ഇനി ഇവിടെ ചേരമാൻ പള്ളി പറഞ്ഞു. കേരളത്തിൽ
അത് പറയട്ടെ.
ആദ്യമുണ്ടായ പള്ളി ചേരമാൻ പള്ളിയാണ് ഉമ്മമാരെ. ആ പള്ളിയിൽ ഇപ്പോഴും അറബിയിലാണ് ഖുതുബ.
അതെ, ഇപ്പോൾ അവിടെ അറബിയിലാണ് ഖുതുബ. ഇടക്കൊരു പിത്തനങ്ങൾ കയറി ഉണ്ടാക്കിക്കണ്, അത് മുസ്ലിമീങ്ങൾ തിരുത്തിയും ചെയ്തിക്കണ്. ആ ഉണ്ടാക്കിയ പിത്തനപ്പ തെളിവാക്കണ്ട
എന്നൊക്കെ പറഞ്ഞ് വൈകാരികാക്കി. നഞ്ഞി ഇത് കണ്ടോ നിങ്ങൾ, ഖത്തീബിന് ആവശ്യമുണ്ട്. 985-ല് ചന്ദ്രികയിൽ വന്ന ഒരു പത്രക്കുറിപ്പാണ്.
അത് നിങ്ങൾ കമ്മിറ്റി കയറി കുത്തിത്തിരിപ്പുണ്ടാക്കിയ കാലാണ്. അതിന്റെ മുമ്പും അതില്ല, ശേഷവും അതില്ല. എന്നെന്താ തെളിവ്? കെ എം മൗലവിന്റെ ബുക്ക് ഹിജ്റ 4 നൂറ്റാണ്ടിൽ അനറബി ഭാഷയിൽ എവിടെയും നടന്നിട്ടില്ല. പിന്നെ നിങ്ങൾ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് 940-ൽ ഹാജി അബ്ദുള്ള സേട്ടിന്റെ പള്ളിയിലാണ് ആദ്യമായി അനറബി ഭാഷയിൽ ഉറുദുവിൽ ഖുതുബ നടന്നതെന്ന്. അപ്പൊ നിങ്ങൾ തന്നെയാണ് ഈ പറഞ്ഞത് ഇടക്കാലത്തുണ്ടായ പ്രശ്നമാണ്, അതവിടെ നേരത്തെ ഉണ്ടായ പരിപാടിയല്ല, ഇപ്പോൾ ഉള്ളതുമല്ല എന്നതിന് കെ എം മൗലവിയുടെ ബുക്കാണ് തെളിവ്. നിങ്ങൾ തന്നെ ഹാജി അബ്ദുള്ള സേട്ടിന്റെ പള്ളിയിലെ ഉറുദു ഖുതുബയാണ് ആദ്യത്തെ ഖുതുബ എന്ന് എഴുതി വെച്ചതാണ് തെളിവ്. വെറുതെ തൊള്ള വർത്താനം ഞങ്ങൾ പറയല്ല. അതുകൊണ്ട് അപ്പരസ്യം ലാപ്സായി പോയി.
9/10/985 ചന്ദ്രിക.
വെറുതെ മെനക്കണ്ട, അതൊക്കെ പൊളിയാ.
വായിച്ചര കേട്ടോളി. ഖത്തീബിന് ആവശ്യമുണ്ട്. കൊടുങ്ങല്ലൂർ ചേരമാൻ ജുമാ മസ്ജിദിൽ വളരെ കാലമായി ഖത്തീബായി തുടരുന്ന ഹാജി MK Muhammad Kunhi മൗലവി അനാരോഗ്യം മൂലം വിരമിക്കുന്ന ഒഴിവിലേക്ക് എന്ത് വേണം? പരിചയമുള്ള ഒരു സുന്നി ഖത്തീബിന് ആവശ്യമുണ്ട്. സുന്നി
ഖത്തീബിന് ആവശ്യമുണ്ട് എന്ന് പറഞ്ഞാൽ തന്നെ ജാമ്യവും മാന്യവും ആയില്ലേ, എല്ലാം വ്യക്തമായില്ലേ? പിന്നെ അവിടെ എന്ത് പറയുന്നുണ്ട്? അനറബി ഭാഷയിൽ ഖുതുബ ഓതണം എന്നൊരു പ്രത്യേക MP കൊടുക്കണേ എന്തിനാ? അത് നാട്ടു നടപ്പല്ലാത്തതുകൊണ്ടാണ്, അതൊരു എക്സ്ട്രാ ഫിറ്റിങ്സ് ആയതുകൊണ്ടാണ് അത് പ്രത്യേകിച്ച് കൊടുക്കേണ്ടി വരുന്നത് എന്നുള്ളത് മനസ്സിലാക്കണമെങ്കിൽ പൂങ്കാവനം കുഞ്ഞാപ്പുവിന്റെ മാതിരി തലയിലെങ്കിലും കിടിനി ഉണ്ടായാ പോരെ?
ഖത്തീബിന് ആവശ്യമുണ്ട്. മിമ്പറിൽ നിന്ന് ഖുതുബ പരിഭാഷപ്പെടുത്തുവാൻ സന്നദ്ധനും കണ്ടോ, മിമ്പറിൽ നിന്ന് ഖുതുബ പരിഭാഷപ്പെടുത്തുവാൻ സന്നദ്ധനും
പൊന്നാര ചങ്ങായി, മിമ്പറയിൽ നിന്ന് ഖുതുബ പരിഭാഷപ്പെടുത്തുക എന്നുള്ള പരിപാടി സുന്നി രീതിയാണെങ്കിൽ പിന്നെ അത് വേറൊന്ന് ഫിറ്റാക്കണ്ടയില്ല. സുന്നി ഖത്തീബിനെ മാണെന്ന് പറഞ്ഞാൽ തന്നെ മായന റെഡിയാണ്. സുന്നി ഖത്തീബിനെ മാണം എന്ന് പറഞ്ഞിട്ട് പിന്നെ അനറബിയിൽ ഖുതുബ ഓതണം എന്ന് പറയണ എന്തിനാ? ഒലക്കിയും പാന്ത് ഏച്ചൂട്ടാനാണ്
വേണ്ടി വന്നാൽ ദർസ് നടത്താനും കഴിയണം, കഴിവുള്ള കണ്ടോ. അപ്പൊ ഖുതുബ പരിഭാഷപ്പെടുത്താൻ അറിയണം.
അതെന്തിനാ പ്രത്യേകിച്ച് പരസ്യം കൊടുത്ത്? സാധാരണഗതിയിൽ സുന്നി പണ്ഡിതന്മാർ നടത്തുന്ന പരിപാടി അല്ലാതെ. അപ്പൊ ഏതെങ്കിലും സുന്നി പണ്ഡിതനെ കിട്ടിയാ പോരാ, ഇജാതി ഏതെങ്കിലും പോയത്തക്കാരൻ സുന്നി പണ്ഡിതനെ കിട്ടണം എന്നാണ് ആ പരസ്യം അങ്ങനെ കൊടുത്തിന്റെ മായന. അതാ അതിന് തന്നെ കിട്ടുന്നുണ്ട്. അത് സുന്നികളുടെ രീതിയല്ല.
എന്തിനാ പരിഭാഷപ്പെടുത്തുന്നത്? ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാനാണ്. എത്ര പള്ളികളിൽ പഴയ കാലഘട്ടത്തിൽ മിക്ക പള്ളികളിലും മലയാളത്തിലല്ലേ പരിഭാഷയും ഖുതുബയും കാര്യങ്ങളൊക്കെ ഉണ്ടായത്?
അല്ല, അത് ഇടക്കാലത്ത് നിങ്ങൾ ഉണ്ടാക്കിയ ചില കെണികളുടെ ഭാഗമായി ചില പള്ളികളിൽ തെറ്റിദ്ധരിച്ച് അങ്ങനത്തെ ചില പണി ഉണ്ടായി. എന്നാൽ ഇസ്ലാമിന്റെ ആദ്യ ഹിജ്റ 4 നൂറ്റാണ്ടിൽ ലോകത്തെവിടെ അങ്ങനത്തെ ഒരു പരിപാടി ഇല്ലാന്ന് കെ എം മൗലവി എഴുതി വെച്ചിട്ടില്ലേ? അത് നിങ്ങളുടെ പുസ്തകത്തിലില്ലേ? ഈ ലോകത്തിന്റെ കൂട്ടത്തിൽ കേരളം പെടൂലേ? അപ്പൊ നേരത്തെ അതില്ലാന്ന് നിങ്ങൾ തന്നെ രേഖപ്പെടുത്തി വെച്ചതാണ്. പിന്നെ ഉണ്ടായതൊക്കെ പിൽക്കാലത്ത് കേറി വന്നതാണ്.
ഇല്ലാന്ന് പറയാൻ പറ്റുമോ?
ആ പറ്റുവേ. എന്താ തെളിവ്? കെ എം മൗലവിന്റെ ബുക്ക്.
ഇത് ഖുതുബ പരിഭാഷയും ഭാഷയും പരിഭാഷയും മൗലാന നജീബ് മൗലവി എഴുതിയ പുസ്തകമാണ്, സമസ്താന്റെ നേതാവാണ്.
ആ പറഞ്ഞൊക്കെ സത്യ.
മമ്പാടത്തെ പള്ളിയിൽ, മമ്പാടത്തെ വലിയ പള്ളിയിൽ മീഞ്ചന്ത പ്രമേയം പാസാക്കിയിട്ടും മലയാളത്തിലെ ഖുതുബ നടത്തുന്നത്.
അതുകൊണ്ട് ഇപ്പോൾ അവിടെ വല്യള്ളിക്ക് മലയാളത്തിൽ തന്നെയാ കുത്തുബ. മിമ്പറുമ്പ കയറി മലയാളം ഓതുന്ന ഒരു ടീമുണ്ട്. അത് ആലിമീങ്ങൾ പഠിപ്പിക്കണ സ്വീകരിക്കാത്ത അങ്ങനെ ഒരു സകല ഗുലാവിയുണ്ട്. അതുകൊണ്ട് ഇപ്പൊ സ്വഹാബികൾ അങ്ങനെ പഠിപ്പിച്ചതെന്ന് വരുമോ? സ്വഹാബത്തുണ്ടാക്കിയ 10 പള്ളിയിൽ അങ്ങനെ വരികയെന്നുണ്ടോ? മുമ്പ് അങ്ങനെയാന്നുണ്ടോ? ഇന്ത്യയിൽ ആദ്യം ഉണ്ടായ പള്ളി മമ്പാട്ട ഈ വല്യള്ളിയാ.
മലയാളത്തിലാണ് പരിഭാഷയും ഖുതുബയും കാര്യങ്ങളും ഉണ്ടായിരുന്നത്. അപ്പൊ എന്തിനാ മീഞ്ചന്ത പ്രമേയം എന്നറിയോ?
മീഞ്ചന്ത പ്രമേയം എന്തിനാന്ന് ഞാനാണ് പറഞ്ഞുതരാ. നേരത്തെ ഉണ്ടായിരുന്ന അറബി ഖുതുബയിൽ നിന്ന് ചില തെറ്റിദ്ധാരണയുടെ ഭാഗമായി പിൽക്കാലത്ത് ചില പള്ളികളിൽ ഈ മലയാള ഖുതുബ പരിഭാഷ വന്നു. അങ്ങനെ വന്നതായി ഉലമാക്കൾ അറിഞ്ഞപ്പോൾ അത് പറ്റൂല, നേരത്തെ ഉണ്ടായിരുന്ന സ്റ്റാറ്റസ് കോ, നേരത്തെ ഉണ്ടായിരുന്ന പാരമ്പര്യം നിലനിർത്തി അറബി തന്നെ ഓതണം എന്ന് പിന്നീട് ഉദ്ഘോഷിച്ചതാണ്. നേരത്തെയുള്ളത് നിലനിർത്തണമെന്ന് ആവശ്യപ്പെട്ടതാണ് മീഞ്ചന്ത പ്രമേയം. അല്ലാതെ നാട്ടിലൊക്കെ മലയാള ഖുതുബ ഉണ്ടായത് പിന്നെ നിങ്ങൾ അറബി മാറ്റണം എന്ന് പറഞ്ഞതല്ല.
മിക്ക പള്ളികളിലും മലയാളത്തിലായിരുന്നു. അപ്പോ അതിനെ ഹറാമാക്കാൻ വേണ്ടി സമസ്ത പ്രത്യേകം പ്രമേയം തന്നെ പാസാക്കി.
അല്ല, അതിങ്ങനെ നേരത്തെ ഉണ്ടായിരുന്ന ആ അറബി ഖുതുബ, അല്ലെങ്കിൽ നിങ്ങൾ പറയും മാലിക് ദീനാർ കാസർഗോഡ് പള്ളിയിൽ ഒരു വെള്ളിയാഴ്ച അനറബി ഖുതുബ നടന്ന് കാട്ടിത്തരി, ധർമ്മടത്തെ പള്ളിയിൽ കാണിച്ചു തരി, നിങ്ങളുടെ ഇടക്കാലത്തെ നിങ്ങളുടെ കമ്മിറ്റി കൊടുങ്ങല്ലൂർ പള്ളിയിൽ വരുന്നതിന്റെ മുമ്പ് കാണിച്ചു തരി. ഇല്ല എന്നതിന് കെ എം മൗലവിന്റെ ബുക്കല്ലേ തെളിവ്? ഹിജ്റ 4 നൂറ്റാണ്ടിൽ ലോകത്തെവിടെ നടന്നിട്ടില്ല എന്ന് കേരള ലോകത്ത് പെടൂലേ? ഹാജി അബ്ദുള്ള സേട്ടിന്റെ പള്ളിയിലെ ഉറുദു ഖുതുബയാണത്. 40-ന്റെ ശേഷം അത് ഉണ്ടായത് നിങ്ങൾ എഴുതി വെച്ചിട്ടില്ലേ? അപ്പൊ നിങ്ങളുടെ തന്നെ വാക്കുകളാണ് അതിന്റെ തെളിവ്.
എന്നാ പാസാക്കിയത്? 1985 60-ാം വാർഷികത്തിൽ വെച്ച് എന്ത് ചെയ്തു? 1947 ചരിത്ര പ്രസിദ്ധമായ സമസ്തയുടെ മീൻചന്ത സമ്മേളനത്തിൽ പ്രമേയം പാസാക്കി. എല്ലാ പള്ളിയിലും അറബിയിലേ പറ്റുള്ളൂ.
അതാണ് നേരത്തെ ഉണ്ടായിരുന്ന അറബി തന്നെ തുടരണം.
ഇടക്കാലത്ത് വന്ന കരിഞ്ചന്ത കൈയൊഴിക്കണം എന്ന് പ്രമേയം പാസാക്കിയതാണ്. അത് ഇനിയും പ്രമേയങ്ങൾ വരും. നാളെ വഹാബികൾ ഒരു പുതിയ വാദം നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്നു. എന്താണ് ആ വാദം? നിസ്കാരം നാലുള്ളൂ എന്ന് പറഞ്ഞു വഹാബികൾ അങ്ങാടിയിലൂടെ പ്രസംഗിക്കാൻ പോയാൽ അടുത്ത സമസ്തന്റെ 100-ാം വാർഷികത്തിൽ ഞങ്ങൾ പ്രമേയം പാസാക്കും. എന്താ പാസാക്കുക? എല്ലാവരും 5 വഖത്ത് തന്നെ നിസ്കരിക്കണം, അത് നിർബന്ധാണ്. അതിൻ്റെ അർത്ഥം നേരത്തെ 5 വഖത്തില്ല, 4 നല്ല മൗലവി. തലച്ചോറ് വേണോ? അരിയാഹാരം കഴിച്ചാൽ ഇത് ലളിതമായി മനസ്സിലാകോ. യകൂനു ഫീ ആഖിരി സമാനി ദജ്ജാലൂന കദ്ദാബോ.